നമസ്കാരം. എല്ലാ പ്രിയ പ്ലസ് വൺ തുല്യതാ പഠിതാക്കളെയും ഹിസ്റ്ററി പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന ക്ലാസ്സിലെ സ്വാഗതം ചെയ്യുന്നു. നാളത്തെ ഹിസ്റ്ററി പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന ക്ലാസ്സാണ് 2025 പ്ലസ് വൺ തുല്യതാ ഹിസ്റ്ററി പരീക്ഷയുമായി ബന്ധപ്പെട്ട എസ്സേ ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. എസ്സേ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട എസ്സേയുടെ പ്രതീക്ഷിക്കുന്ന ചോദ്യം ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ചാണ്. നമ്മൾ 10-ാമത്തെ ചാപ്റ്റർ, ലാസ്റ്റ് ചാപ്റ്ററിൽ എന്നുള്ള എസ്സേ ആണ് പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട എസ്സേ, ഷുവർ എസ്സേ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ചിട്ട് ചോദിക്കാം. അപ്പോൾ അതിൽ യുദ്ധത്തെക്കുറിച്ചിട്ട് നമ്മളൊരു പാരഗ്രാഫ് എഴുതണം. പിന്നെ പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ട് അത് എഴുതണം. പിന്നെ വേറൊരു 3 കാരണങ്ങളുമുണ്ട്. ഇത് ഉൾപ്പെടെ ഒരു 2 പുറത്തിൽ എഴുതണം, 2 പേജ് എഴുതണം, 2 പുറം എഴുതണം. എന്ത് രണ്ട് പുറത്തിൽ കവിയാതെ എഴുതണം. എന്ത് എസ്സേ. അപ്പോൾ ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ കാരണങ്ങളാണ് നമ്മൾ ആദ്യം പ്രതീക്ഷിക്കുന്ന എസ്സേ, ഷുവർ എസ്സേ. പിന്നെ അത് വന്നിട്ടില്ലെങ്കിൽ എന്ത് വരാം? രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ കാരണങ്ങൾ വരാം. അപ്പോൾ ഈ 1 2 ലോകമഹായുദ്ധത്തിൻ്റെ കാരണങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾ നന്നായി മനസ്സിലാക്കി പോകേണ്ടതുണ്ട്. പരീക്ഷയ്ക്ക് തീർച്ചയായിട്ടും വരുന്ന ഒരു എസ്സേ ക്വസ്റ്റ്യനാണ്. പിന്നെയുള്ളൊരു ചോദ്യം, നാസിസവും ഫാസിസവും തമ്മിൽ താരതമ്യം ചെയ്തിട്ടുള്ള ഒരു ഷോർട്ട് എസ്സേ വരും പരീക്ഷയ്ക്ക്. നാസിസവും ഫാസിസവും തമ്മിൽ താരതമ്യം ചെയ്ത് എഴുതാനുള്ള ഒരു ഷോർട്ട് ക്വസ്റ്റ്യൻ, ഷോർട്ട് എസ്സേ ആയിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ആദിമ മനുഷ്യൻ്റെ സവിശേഷതകളെക്കുറിച്ചുള്ള ചോദ്യം, നമ്മൾ ഒന്നാം പാഠത്തിൽ നിന്ന് ആദിമ മനുഷ്യൻ്റെ സവിശേഷതകളെ കുറിച്ചിട്ട് എഴുതാനുള്ളൊരു ചോദ്യം. ആദിമ മനുഷ്യൻ്റെ സവിശേഷതകൾ, അവരവിടെ താമസിച്ചു, അവന് തീയുടെ ഉപയോഗം, അതിനെക്കുറിച്ചൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള എന്താണ് ആ ഗുഹാചിത്രങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള എന്ത് ചെയ്യുന്നത്, അതിനെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നൊക്കെ എഴുതിയിട്ടുള്ള ഒരു ഉത്തരം. അതാ ഉദ്ദേശിച്ചത് ആണ് ആദിമ മനുഷ്യൻ്റെ പ്രത്യേകതകൾ, സവിശേഷതകൾ. പിന്നെയുള്ള ചോദ്യം പ്രതീക്ഷിക്കുന്നത് നമ്മുടെ മൂന്നാമത്തെ പാഠത്തിൽ നിന്ന് ഇസ്ലാമിൻ്റെ സംഭാവനകളെ കുറിച്ച് ചോദിക്കാം. ഇസ്ലാമിൻ്റെ സംഭാവനകൾ നമ്മൾ 49-ാമത്തെ പേജിലൊരു പട്ടിക പഠിക്കുന്നുണ്ടല്ലോ. ഈ വിവിധ മേഖലകളിലുള്ള സംഭാവനകൾ പഠിക്കുന്നുണ്ട്. വൈദ്യശാസ്ത്രം, തത്വചിന്ത, അതുപോലെ ഭൂമിശാസ്ത്രം, ചരിത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പട്ടിക പഠിക്കുന്നുണ്ട്. നമ്മൾ കുറേ പുസ്തകങ്ങളുടെ പേരൊക്കെ പഠിക്കുന്നുണ്ട്, ആളുകളെ പേരും പുസ്തകങ്ങളുടെ പേരും. അതിന് താഴെ തന്നെ നമ്മൾ ഈ ഇസ്ലാമിക വാസ്തുശില്പകലയെക്കുറിച്ചൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കൊണ്ട് എന്ത് ചോദിക്കാൻ പരീക്ഷയ്ക്ക്? ഈ ഇസ്ലാമിൻ്റെ സംഭാവനകളാണ്, ഇസ്ലാം മതത്തിൻ്റെ സംഭാവനകൾ. അത് രസയെ പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മൾ. വിജ്ഞാനം, സംസ്കാരം എന്നീ മേഖലകൾ, വിജ്ഞാനം, സംസ്കാരം എന്നീ മേഖലകളിൽ ഈ ലോകത്തിന് ഇസ്ലാം മതം നടത്തിയ സംഭാവനകളെ കുറിച്ചിട്ട്, ലോകത്തിന് ഇസ്ലാം മതം നൽകിയ സംഭാവനകളെ കുറിച്ചുള്ള രസം ചോദിക്കാം. അത് ആ പട്ടിക ഉൾപ്പെടുത്തി അതിന് താഴെയുള്ള ഇതുണ്ടല്ലോ, എന്താണ് താഴികക്കുടം, കമാനങ്ങൾ, മിനാരങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് പേജ് നമ്പർ 49-ൽ താഴികക്കുടങ്ങൾ, കമാനങ്ങൾ, മിനാരങ്ങൾ, തുറസായ നടുമുറ്റങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഇസ്ലാമിക വാസ്തുശില്പകലയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതും അതുപോലെ ആ പട്ടികയൊക്കെ ഉൾപ്പെടുത്തി ഏതാണ്ടാണ് എന്ത് അത്. അപ്പോൾ അതൊരു എസ്സേ പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മളെന്ത് ഇസ്ലാമിൻ്റെ സംഭാവനയെക്കുറിച്ചുള്ള ചോദ്യം. ഇപ്പം ഫാസിസം നാസിസം പറഞ്ഞു, അതുപോലെ ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ കാരണങ്ങൾ അല്ലെങ്കിൽ രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ കാരണങ്ങൾ പറഞ്ഞു, പിന്നെ ഇസ്ലാം മതത്തിൻ്റെ സംഭാവനകൾ പറഞ്ഞു, ആദ്യം മനുഷ്യൻ്റെ പ്രത്യേകതകൾ പറഞ്ഞു. പിന്നെ ഉള്ളത് മെസപ്പൊട്ടോമിയൻ സംസ്കാരം. മെസപ്പൊട്ടോമിയൻ സംസ്കാരം ഒന്നാം പാഠത്തിലെ രണ്ടാമത്തെ ടോപ്പിക്ക് മെസപ്പൊട്ടോമിയൻ സംസ്കാരം. ആ സംസ്കാരത്തിനെ കുറിച്ചിട്ടും ക്യൂണിഫോം ലിപിയെക്കുറിച്ചിട്ടും അവരുടെ സംഭാവനകളുണ്ട്. ശാസ്ത്രത്തിന് മെസപ്പൊട്ടോമിയക്കാർ നൽകിയ സംഭാവനകളെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തതാണ്. ഇവിടെ പറയുന്ന ഈ ചോദ്യം എസ്സേ ക്വസ്റ്റ്യനൊക്കെ ഞാൻ മുൻകൂട്ടി മുന്നേ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഇതോടൊപ്പം ഷെയർ ചെയ്യാം. നിങ്ങൾ കണ്ടുപിടിച്ച് പഠിക്കാൻ ബുദ്ധിമുട്ടണ്ട. ഇതിനൊക്കെ വീഡിയോ ക്ലാസ് നേരത്തെ ചെയ്തതാണ്. മുൻ വർഷങ്ങളിൽ മുൻകാലങ്ങളിൽ ചെയ്ത വീഡിയോകളുണ്ട് ക്ലാസ്സിൻ്റെ. അതൊക്കെ എന്ത് ചെയ്യുക, നിങ്ങളെ ഡിസ്ക്രിപ്ഷൻ ഈ ചാനലിൻ്റെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിനൊക്കെ ലിങ്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അത് കേട്ട് മനസ്സിലാക്കി പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന എസ്സേ ക്വസ്റ്റ്യൻസ്. പിന്നെ അതോടൊപ്പം പറയട്ടെ, ഫ്യൂഡലിസം ചോദിക്കാം. ഫ്യൂഡലിസം എന്നാൽ എന്ത്, ഫ്യൂഡലിസത്തിൻ്റെ മൂന്ന് ക്രമങ്ങൾ, അതിനെക്കുറിച്ചിട്ട് ഒരു ഷോർട്ട് എസ്സേ ചോദിക്കാം. ഫ്യൂഡലിസത്തിൻ്റെ ക്രമങ്ങളെ കുറിച്ചിട്ട്, ഫ്യൂഡലിസം എന്നാൽ എന്താണ്, ഫ്യൂഡലിസത്തിൻ്റെ ക്രമങ്ങളെ കുറിച്ചിട്ട് എന്ത് ചെയ്യാം, ഒരു ഷോർട്ട് എസ്സേ ചോദിക്കാം. പിന്നെ ചോദിക്കാനുള്ള ചോദ്യമാണ് നമ്മൾ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ച് ചോദിക്കാം. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഇതൊക്കെ പറയുന്നത് ഷോർട്ട് എസ്സേ അല്ലെങ്കിൽ മെയിൻ എസ്സേയുടെ ചോദ്യങ്ങൾ മാത്രം പറഞ്ഞു പോവുകയാണ്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാരണങ്ങൾ ചോദിക്കാം. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം എന്നാൽ എന്ത്, അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചിട്ട് വിശദമാക്കാൻ ചോദിക്കാം. ഫ്രഞ്ച് വിപ്ലവം റഷ്യൻ വിപ്ലവം ചോദിക്കാറുണ്ട്. ഫ്രഞ്ച് വിപ്ലവം റഷ്യൻ വിപ്ലവം. പിന്നെ ഒരു ചോദ്യം കൂടെയുണ്ട്, നമ്മളെ അമേരിക്കയിലെ ആദിമ സംസ്കാരങ്ങളെ കുറിച്ചുള്ള ചോദ്യം. അമേരിക്കയിലെ ആദിമ സംസ്കാരമുണ്ട്, ആസ്റ്റെക്, ഇൻക, മായൻ സംസ്കാരം. അതൊക്കെ മെയിൻ എസ്സേ വന്നിട്ടില്ലെങ്കിൽ ഷോർട്ട് എസ്സേയെങ്കിലും വരാറുണ്ട്. ഇത് ഈ അമേരിക്കയിലെ ആദിമ സംസ്കാരമുണ്ട്, ആസ്റ്റെക്, ഇൻക, മായൻ സംസ്കാരത്തെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന എസ്സേ ക്വസ്റ്റ്യന്. റഷ്യൻ വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം, അതുപോലെ ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധം, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത് നാളത്തെ പരീക്ഷയിൽ എസ്സേ പ്രതീക്ഷിക്കുന്നു. പ്ലസ് വൺ തുല്യത ഹിസ്റ്ററി പരീക്ഷയിലെ പ്രധാനപ്പെട്ട എസ്സേ അതുപോലെ ഷോർട്ട് എസ്സേ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇതിൻ്റെയൊക്കെ വീഡിയോ ലിങ്ക് നമ്മൾ എന്ത് ചെയ്യാം, ഇതിൻ്റെയൊക്കെ ക്ലാസ് വീഡിയോ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഷെയർ ചെയ്യാം. നിങ്ങൾ എന്ത് ചെയ്യുക, അതൊക്കെ പോയി എന്ത് ചെയ്യണം, കണ്ട് മനസ്സിലാക്കി പഠിക്കണം. ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് മനസ്സിലാക്കി പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് 10 ചാപ്റ്റർ ഉള്ളതുകൊണ്ട് തന്നെ വളരെ ടോപ്പിക് വളരെ കുറവാണ് നമുക്ക്. അപ്പോൾ നിങ്ങൾ ഏറ്റവും നമുക്ക് നന്നായിട്ട് മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വിഷയമായിട്ട് ഹിസ്റ്ററി നിങ്ങൾ കാണണം. കാരണം പാഠഭാഗങ്ങൾ കുറവാണ്. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് പഠിക്കാൻ പറ്റട്ടെ, നന്നായി എഴുതാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.